നമസ്കാരം. ഒടുവിൽ അത് സംഭവിച്ചു. ep jayarajan CPM മറ്റൊരു പദവിയിൽ നിന്നുകൂടി ഇറങ്ങി. അങ്ങനെ കണ്ണൂർ രാഷ്ട്രീയത്തിലെ അതികായന് വീണ്ടും അടിപതറിയിരിക്കുകയാണ്. ഇ.പി. ജയരാജൻ്റെ രാഷ്ട്രീയ ഭാവി ഇനി ഏത് തരത്തിലായിരിക്കും? CPM എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രീ KM Shah Jahan, മുമ്പ് നമ്മൾ പല വീഡിയോയും ഇക്കാര്യത്തിൽ ചെയ്തു. ഇ.പി. ജയരാജന് പ്രകാശ് ജാവദേക്കറെ കണ്ടതും അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു വെച്ച കാര്യമാണ്. ഒടുവിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു, അല്ലേ?
അതായത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ് ep jayarajan.
പിണറായിയോളം.
പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഇ.പി. ജയരാജനുമാണ് അവിടുത്തെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള മൂന്ന് നേതാക്കന്മാർ. അതിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി മാറി, കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു. സ്വാഭാവികമായും കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതിന് ശേഷം താനായിരിക്കും ഈ പാർട്ടിയെ നയിക്കാൻ ഏറ്റവും യോഗ്യൻ എന്നാണ് ep jayarajan കരുതിയിരുന്നത്. അപ്പം അങ്ങനെ കരുതിയിരുന്നതിന് അയാൾക്ക് ചില കാരണങ്ങളുണ്ട്. കാരണം അയാൾ 2005-ഓ 2006-ഓ മുതൽ കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. അയാൾ ഒന്നാം പിണറായി സർക്കാരിലെ വ്യവസായ മന്ത്രിയായിരുന്നു. എന്നാൽ അയാൾ നോക്കുമ്പോഴത്തേക്കും ഏതാണ്ട് 4-5 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം കേന്ദ്ര കമ്മിറ്റിയിൽ വന്ന ഒരാളാണ് MV Govindan. MV ഗോവിന്ദനെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ CPM ഏറ്റവും മുതിർന്ന നേതാക്കന്മാരായിട്ട് ആരും പരിഗണിച്ചിരുന്നില്ല. MV Govindan സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു. അയാൾ തളിപ്പറമ്പ് MLA ആയിരുന്നു. അയാൾ ഒന്നാം പിണറായി സർക്കാരിൽ ഈ പറഞ്ഞ പോലെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്ത് അയാൾ ഒരിക്കലും ഈ ത്രിമൂർത്തികളുടെ ഒരു നിലയിലൊന്നും അയാൾ ഒരിക്കലും ട്രീറ്റ് ചെയ്യപ്പെട്ടിരുന്നില്ല. നമ്മൾ അയാളെക്കുറിച്ചൊരു വലിയ ചർച്ചയൊന്നും നടത്തിയിട്ടുമില്ല. അയാൾ സാധാരണ നേതാവ്. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണത്തെ തുടർന്ന് വളരെ ആകസ്മികമായിട്ടാണ് MV Govindan master സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് വരുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അയാളാകാൻ പോകുന്നു എന്നുള്ള വിവരം പിന്നെ ഈ എന്താണ് സീതാറാം യെച്ചൂരിയും പിണറായി വിജയനും ഇ.പി. ജയരാജനോട് പറഞ്ഞിരുന്നു പോലുമില്ല എന്ന് വരെ ഞാനിപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ പൊടുന്നനവേ ഇയാൾ ഒരു സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് വന്നു. സ്വാഭാവികമായും ep jayarajan വളരെ ഒഫൻഡഡായി എന്നുള്ളത് സ്വാഭാവികമാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമുക്ക് വേണേൽ വിലയിരുത്താം. പക്ഷേ ep jayarajan നോക്കുമ്പോൾ അയാളായിരുന്നു ഈ പാർട്ടിയെ നയിക്കാൻ ഏറ്റവും യോഗ്യൻ. അയാളെ പരിപൂർണമായി മാർജിനലൈസ് ചെയ്തുകൊണ്ടാണ് ഈ MV Govindan master സംസ്ഥാന സെക്രട്ടറി ആയത്. MV Govindan master സംസ്ഥാന സെക്രട്ടറി ആയതിനെ തുടർന്ന് അയാൾ പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നു.
അപ്പോൾ അത് യഥാർത്ഥത്തിൽ EP ജയരാജനെ വല്ലാതെ മുറിവേൽപ്പിക്കുകയും അതിൻ്റെ അതൃപ്തി അയാൾ എനിക്ക് തോന്നുന്നു 1.5 വർഷക്കാലമായി ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഏറ്റവും പ്രധാനമായിട്ട് അയാൾ പ്രകടിപ്പിച്ചത് MV Govindan master നടത്തിയിട്ടുള്ളൊരു ജാഥയുണ്ടായിരുന്നു. ആ ജാഥയോട് സഹകരിച്ചില്ല. ആ ജാഥ അയാളുടെ വീടിന് മുമ്പിൽ കൂടെ പോകുമ്പോൾ പോലും അയാൾ വീട്ടിനകത്തുണ്ടായിരുന്നു, പുറത്തേക്ക് പോലും വന്നില്ല. അപ്പോൾ അങ്ങനെ ആ നിലയിൽ അയാൾ അയാളുടെ എതിർപ്പുകൾ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇയാൾക്കെതിരായിട്ടൊരു നീക്കം പാർട്ടിയിൽ നിന്ന് തന്നെ വരുന്നത്. അത് 2022 ഡിസംബറിലായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ ഇയാളുടെ ഭാര്യയും മകനും കൂടി കണ്ണൂരിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു റിസോർട്ട്, വൈദേഹം എന്ന് പറഞ്ഞൊരു റിസോർട്ട്, ആ റിസോർട്ടിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം കണ്ണൂർ ജില്ലയിലെ മറ്റൊരു മുതിർന്ന നേതാവായിട്ടുള്ള പി ജയരാജൻ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. അതിൽ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇയാളുടെ ഭാര്യയുടെ മകനും എല്ലാം കൂടെ ചേർന്നിട്ടുണ്ടാക്കിയ ഏതാണ്ട് ഒരു 10-30 കോടി രൂപയോളം വരുന്ന അനധികൃത സ്വത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ റിസോർട്ട് അവിടെ നടത്തുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് 2022 ഡിസംബറിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ പറഞ്ഞതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പി ജയരാജൻ
സ്വാഭാവികമായത് വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയത്. കാരണം പാർട്ടിയിലൊരു സമുന്നത നേതാവിൻ്റെ അനധികൃത സ്വത്തിനെ സംബന്ധിച്ച് പാർട്ടിയുടെ മറ്റൊരു നേതാവ് തന്നെ പറയുന്നു, അത് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ജില്ലയിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഈ EP ജയരാജൻ്റെ അതൃപ്തി വിവാദപരമായിട്ടുള്ള പല കാര്യങ്ങളിലേക്കും അയാളെ എത്തിക്കുന്നതാണ്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ നമ്മൾ കണ്ടത് എന്താണ്? നമ്മൾ കണ്ടത് വളരെയേറെ കാര്യങ്ങളിൽ വിവാദം ഉണ്ടാക്കിയിട്ടുള്ള ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞ ആളുടെ എറണാകുളത്ത് വെണ്ണലയിലുള്ളൊരു വീട്ടിൽ ചെന്ന് അയാളുടെ ഭാര്യയ്ക്ക് അല്ല അയാളുടെ അമ്മയ്ക്ക് പൊന്നാട അണിയിക്കുന്നൊരു സംഭവം നമ്മൾ കണ്ടു. ആ പൊന്നാട അണിയിക്കുന്ന സമയത്ത് ഈ MV ഗോവിന്ദൻ്റെ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ അടുത്ത് പോകാതെ ഈ വിവാദമുണ്ടാക്കുന്ന വിവാദ ദല്ലാൾ നന്ദകുമാറിൻ്റെ അമ്മയ്ക്ക് പൊന്നാട അണിയിച്ചത് അന്ന് വിവാദമായി, വലിയ വിഷയമായി.
തൃശ്ശൂരിൽ വെച്ച് MV Govindan അല്ല ep jayarajan join ചെയ്തു, ആ ഒരിടത്ത് മാത്രം,
അതൊക്കെ പിന്നെ അതങ്ങനെ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം.
കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
അതിനുശേഷം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം പിന്നെ ഈ ജയരാജനെതിരെ ഉയരുന്നത്. അതാണ് BJPയുടെ കേരളത്തിലെ പ്രഭാരി എന്ന് പറയുന്ന പ്രകാശ് ജാവദേക്കറും ദല്ലാൽ നന്ദകുമാറും EP ജയരാജനും കൂടി ഒരുമിച്ച് കണ്ടു എന്നും ചർച്ച ചെയ്തു എന്നുമുള്ള ഒരു വാർത്ത കാര്യകാരണ സഹിതം ദല്ലാൽ നന്ദകുമാർ പുറത്തേക്ക് വിട്ടു. അത് EP ജയരാജൻ്റെ വീട്ടിൽ വെച്ചാണ് കണ്ടത് എന്നുള്ളതാണ് പുറത്തു വന്നത്. അത് നമുക്കറിയാം, പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടിയും തൃശ്ശൂരിലൊരു സീറ്റ് കിട്ടാൻ വേണ്ടിയുമൊക്കെ CPM സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ചർച്ച നടന്നത്. ആ ചർച്ച നടന്നു എന്നുള്ളത് വ്യക്തമായി. ആ നടന്നു എന്നുള്ളത് ep jayarajan തന്നെ സമ്മതിച്ചു. അതിനകത്ത് സംഭാഷണം നടത്തിയ കാര്യങ്ങളൊക്കെ വേറെ ആയിരുന്നുള്ളായിരുന്നു. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് CPM വല്ലാതെ ബുദ്ധിമുട്ടിച്ചു.
അത് CPM തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിക്ക് പല കാരണങ്ങൾ ഒന്നായി അത് മാറുകയും ചെയ്തു. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ep jayarajan വന്നിട്ട് തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ 3-4 നല്ല സ്ഥാനാർത്ഥികളുണ്ട് BJPക്ക്. ആ സ്ഥാനാർത്ഥികളുമായിട്ടാണ് CPM മത്സരം. അത് CPM BJP CPM BJP മത്സരമാണെന്നുള്ള നിലയിലൊരു പ്രസ്താവനയും കൂടി അയാൾ നടത്തി. അതിനുശേഷം CPM 8 നില പൊട്ടി, ഒരു സീറ്റിൽ മാത്രമേ ജയിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ CPM തോൽവിയുമായി, ഇടതുപക്ഷത്തിൻ്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോഴും ഈ വിഷയം ഉയർന്നു വന്നു. CPIയുടെ എല്ലാ ജില്ലാ കമ്മിറ്റികളും ഈ വിഷയം പറഞ്ഞു. എന്ന് മാത്രമല്ല, CPIയുടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഒരാളായിട്ടുള്ള K Prakash Babu പരസ്യമായി തന്നെ ഇത് പറഞ്ഞു. ഇത് CPM ഇടതുപക്ഷത്തിനും വലിയ തിരിച്ചടി ഉണ്ടാക്കി ഇയാളുടെ ഈ പിന്നെ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞു.
കൂടിക്കാഴ്ച.
അപ്പോൾ സ്വാഭാവികമായും അന്ന് നടപടി ഉണ്ടാകും നടപടി ഉണ്ടാകും എന്നൊക്കെ നമ്മൾ വിചാരിച്ചാണ്. പക്ഷെ അന്ന് നടപടി ഉണ്ടായില്ല. 3 മാസമായിട്ട് ഇപ്പോഴാണ് ഈ നടപടി ഉണ്ടാവുന്നത്. സ്വാഭാവികമായി ഇനി നമ്മൾ ചർച്ച ചെയ്യാനുള്ള രണ്ട് കാര്യം, ഒന്ന്, എന്തുകൊണ്ട് ഈ നടപടി ഇപ്പോൾ ഉണ്ടായി എന്നുള്ളതും, രണ്ട്, EP ജയരാജൻ്റെ അടുത്ത നടപടി എന്തായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി നമ്മൾ പരിശോധിക്കേണ്ടത്. അതിൽ ഇപ്പോൾ തിടുക്കത്തിൽ ഒരു നടപടി എടുത്തതിന് ഒരു കാരണമുണ്ട് എന്നാണ് എൻ്റെ നിരീക്ഷണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സെപ്റ്റംബർ 5ഓടുകൂടി അടുത്ത പാർട്ടി സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കും. സ്വാഭാവികമായി ആ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് അച്ചടക്ക നടപടികൾ എടുക്കണം. കാരണം ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചാൽ പിന്നെ അച്ചടക്ക നടപടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും CPM branch സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അച്ചടക്ക നടപടി എടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ടാണ് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തിടുക്കത്തിൽ ഇപ്പോൾ ഒരു നടപടി എടുത്തത് എന്നുള്ളതാണ് ചോദ്യം. കാരണം വെച്ചാൽ നടപടി എടുക്കണമെങ്കിൽ 3 മാസം ഉണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പിന് റിസൾട്ട് വന്നതിന് ശേഷം ഇപ്പോഴാണ് എടുത്തത്. അതെന്താണ് നമ്മൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്ന കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്ക് അകത്ത് നടക്കുന്ന ചില നീക്കങ്ങൾ. കണ്ണൂർ ജില്ലയിലിപ്പോൾ ഒരു 3-4 ഗ്രൂപ്പുകളായിട്ടാണ് പാർട്ടി നിൽക്കുന്നത്. കാരണം പിണറായിയും പോയി കോടിയേരിയും പോയി കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ ഫ്രീ ഫോർ ഓൾ എന്നുള്ള നിലയിലാണ്. എന്നാൽ ആ ഗ്രൂപ്പുകളെല്ലാം ഏകോപിപ്പിക്കപ്പെടാനുള്ള ഒരു സാധ്യത MV Govindan കണ്ടു എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഏകോപിപ്പിക്കപ്പെടാനുള്ള സാധ്യതയല്ല, ഏതാണ്ടൊരു ഏകോപനത്തിലേക്ക് അത് ഏതാണ്ട് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ EP ജയരാജനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ പി ജയരാജൻ, അയാൾ വലിയ തോതിൽ അസ്വസ്ഥൻ, പ്രത്യേകിച്ച് കാരണങ്ങൾ പറയണ്ട, നമുക്കറിയാമല്ലോ.
MV Jayarajan
MV Jayarajan party ജില്ലാ സെക്രട്ടറിയായി അവിടെ ഒതുങ്ങി കൂടുകയാണ്, അയാളും അസ്വസ്ഥൻ.
KK Shailaja അതിനേക്കാൾ വലിയ അസ്വസ്ഥ,
വടകരയിലെ തോൽവിയും അവിടുത്തെ കാഫിർ പ്രയോഗവും,
ആ പ്രയോഗങ്ങൾ എല്ലാം അത് പാർട്ടിക്കകത്ത് തന്നെയാണ് ചെയ്തതെന്നുള്ള നിലയിലുള്ള തർക്കങ്ങൾ. അതുപോലെ തന്നെ PK ശ്രീമതിയും അസ്വസ്ഥ, അവർക്കും ഇപ്പം ഈ പറഞ്ഞ പോലെ സ്ഥാനങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല, അവർ ജയരാജൻ്റെ ഭാര്യയുടെ സഹോദരിയാണെന്നുള്ളതുകൊണ്ട് ജയരാജനുമായിട്ട് ആ നിലയിലുള്ള ബന്ധമുണ്ട്. ഈ നാല് നേതാക്കന്മാരും അവിടെ അസ്വസ്ഥരായി നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്കെല്ലാം ഒരു ചാലക ശക്തിയായി, ഒരു കേന്ദ്ര ബിന്ദുവായി ep jayarajan മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം MV Jayarajan എൻ്റെ കയ്യിലെത്തുന്നു. സ്വാഭാവികമായും പാർട്ടി സമ്മേളന നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് EP ജയരാജൻ്റെ നേതൃത്വത്തിൽ ഇവരെല്ലാവരും കൂടി സംഘടിച്ചാൽ കണ്ണൂർ ജില്ലയിൽ തന്നെ തൻ്റെ നിലനിൽപ്പ് അപകടത്തിലാകും എന്നുള്ള ബോധ്യം MV Govindan മാസ്റ്റർക്ക് ഉണ്ടാവുന്നു. ആ സാഹചര്യത്തിലാണ് പാർട്ടി സംസ്ഥാന സമ്മേളന നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ EP ജയരാജനിട്ട് ഒരു തട്ട് കൊടുത്തിരിക്കുന്നത്. EP ജയരാജനിട്ട് തട്ട് കൊടുത്തിരിക്കുന്നത് പറയുമ്പോൾ എന്താണ്? ഇയാൾ പാർട്ടി വിരുദ്ധനാണ്, ഇയാളുമായിട്ട് ചേർന്ന് ആരും ഇനി സംഘടിക്കാൻ പാടില്ല. ഈ സന്ദേശം കണ്ണൂരിലത്തെ പാർട്ടി അണികൾക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് EP ജയരാജനിട്ട് ഇപ്പം ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ് ep jayarajan ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അവിടെ 2-3 നിരീക്ഷണങ്ങൾ നമുക്ക് വേണമെങ്കിൽ നടത്താം. ഒന്ന്, ep jayarajan BJPയിലേക്ക് പോകുമോ?
അതാണ് ഒരു പ്രധാന ചോദ്യം.
ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം BJP ആയിട്ടുള്ള ഒരു അസ്പൃശ്യത മാറിയെന്നും അയാൾ മറ്റേ പ്രകാശ് ജാവ്ദേക്കറുമായിട്ട് സംസാരിച്ചു എന്നും ഒക്കെ ഉള്ള പിന്നെ സംഭാഷണങ്ങൾ നിൽപ്പുണ്ട്. രണ്ട്, ഇയാളുടെ കണ്ണൂരുള്ള ഈ വൈദേഹം എന്ന് പറഞ്ഞ റിസോർട്ട് വാങ്ങിയത് രാജീവ് ചന്ദ്രശേഖരൻ്റെ നിരായാമ കണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ റിസോർട്ട് ശൃംഖലയുണ്ട്, അവരാണ് വാങ്ങിയിട്ടുള്ളത്.
രാജീവ് ചന്ദ്ര.
അത് രണ്ട്. മൂന്ന്, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യയും ഇയാളുടെ ഭാര്യയും തമ്മിൽ ഒരേ തരം, ഒരേ മത ജാതിയോ ഏതാണ്ട് ഈ നമ്പ്യാരോ ഏതാണ്ടാണെന്നും അപ്പോൾ അവർ തമ്മിലൊക്കെ അത്തരത്തിലുള്ള ബന്ധമുണ്ടെന്നും പല CPM BJP നേതാക്കന്മാരുമൊക്കെ ആയിട്ട് ഇയാൾക്ക് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതുകൊണ്ട് ഇയാൾ BJPയിലേക്ക് പോകും എന്നൊരു ചർച്ച വ്യാപകമായി നടക്കുന്നുണ്ട്.
അതെ അതെ,
ഇയാൾ BJP ചെന്ന് കഴിഞ്ഞാൽ BJPക്ക് ഇയാൾക്ക് വലിയ സ്ഥാനം കിട്ടാനുള്ള സാധ്യതയും കൽപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് യാഥാർത്ഥ്യമാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞതൊക്കെ സാധ്യതകളാണെങ്കിലും അയാൾ 10-40 വർഷക്കാലമായി ജീവിക്കുന്നത് ഒരു CPM പിന്നെ ഒരു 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 ബാക്ക്ഗ്രൗണ്ടിലാണ് അയാൾ ജീവിക്കുന്നത് കണ്ണൂർ. മനസ്സിലായി? അയാളുടെ ബന്ധക്കാരും അയാളുടെ സുഹൃത്തുക്കളും അയാളുടെ അണികളും എല്ലാം CPMകാരാണ്. ഈ CPMകാരുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് BJPയിലേക്ക് പറിച്ചു നടൽ അയാളെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ അടിസ്ഥാനപരമായി ഇയാളും അഴിമതിക്കാരനാണ്, ഇയാൾ പരിശുദ്ധനല്ല. അതുകൊണ്ട് ഇയാൾ ഇതുപോലെ BJP എന്ന് പറഞ്ഞ് എന്തെങ്കിലും നീക്കം നടത്തി കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ ഒരു 6 ആരോപണങ്ങൾ എടുത്തുകൊണ്ടുവരാൻ CPM യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് ആ സാധ്യത ഞാൻ കാണുന്നില്ല. ഈ രണ്ടും മൂന്നും ഓരോ സാധ്യതകളും കൂടെ ഞാൻ കാണുന്നത്. രണ്ടാമത് കാണുന്ന സാധ്യത എന്താണെന്ന് ചോദിച്ചാൽ, ഇയാൾ പതുങ്ങിയിരിക്കുക, സമ്മേളനത്തിൽ MV ഗോവിന്ദനിട്ട് അടിക്കുക. ഇതാണ് ഞാൻ രണ്ടാമത് കാണുന്ന സാധ്യത.
അതിനായിരിക്കും ഒരുപക്ഷെ കൂടുതൽ സാധ്യത
അതിനാണ് സാധ്യത കൂടുതലുള്ളത് എന്നെനിക്ക് തോന്നാൻ കാരണം, എനിക്ക് ഉള്ളിൽ നിന്ന് കിട്ടുന്നൊരു വിവരം അനുസരിച്ച് ഇയാൾ രണ്ടോ മൂന്നോ സെക്രട്ടേറിയറ്റിന് മുമ്പ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇയാൾ അതിഭീകരമായി MV ഗോവിന്ദനും അയാളുടെ മകനുമൊക്കെ എതിരെ വലിയ തോതിലുള്ള വെളിപ്പെടുത്തലുകൾ 2-3 സെക്രട്ടേറിയറ്റിന് മുമ്പ് നടത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നടത്തിയതിനെ തുടർന്ന് പിന്നീട് MV ഗോവിന്ദൻ്റെ ഒരു പത്രസമ്മേളനം നടന്നപ്പോൾ ആ പത്രസമ്മേളനത്തിൽ ഒരു പത്രക്കാരനെ കൊണ്ട് ഇയാൾ MV Govindan മനഃപൂർവ്വം ഈ EP ജയരാജനെതിരായിട്ടുള്ള നടപടി പാർട്ടി ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിപ്പിക്കുകയും അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയിപ്പിക്കുകയും ചെയ്തൊരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് EP ജയരാജനെതിരായിട്ട് നടന്നിട്ടുള്ള ഈ നടപടി ഫലത്തിൽ MV Govindan ഹ്രസ്വകാല ഭാവിയിൽ തന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഇയാളാകെ അസ്വസ്ഥനായതുകൊണ്ട് ഇയാളുടെ കയ്യിലിരിക്കുന്ന ഒരുപാട് വിവരങ്ങൾ MV ഗോവിന്ദനെതിരെ ഉണ്ട്. ആ വിവരങ്ങളൊക്കെ സംബന്ധിച്ച് കുറേ വിവരങ്ങൾ എനിക്കുണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ആ വിവരങ്ങൾ MV ഗോവിന്ദനും MV ഗോവിന്ദൻ്റെ മകനുമൊക്കെ എതിരെ ഒരുപാട് ക്ലാസിഫൈഡ് ആയിട്ടുള്ള വിവരങ്ങൾ ഈ EP ജയരാജൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
MV ഗോവിന്ദനെതിരെയുള്ളത്.
അതുകൊണ്ട് തന്നെ ആ വിവരങ്ങളൊക്കെ ഉടനടി തന്നെ പുറത്തു വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. MV ഗോവിന്ദൻ്റെ മകൻ ഒട്ടും ക്ലിയർ അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അയാൾക്ക് ഒരുപാട് അനധികൃത ബന്ധങ്ങൾ ഉള്ളതായിട്ട് എനിക്ക് വിവരങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇയാളെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടാകാൻ പോകുന്ന ഒരു നടപടി എന്ന് പറയുന്നത് MV ഗോവിന്ദനെതിരായും MV ഗോവിന്ദൻ്റെ മകനെതിരായിട്ടുമുള്ള ഒരുപാട് കാര്യങ്ങൾ പൊതുമണ്ഡലത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്.
അപ്പം പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പോരാട്ടം നടത്തും എന്നുള്ള രീതിയിലാണ്
ആ പാർട്ടിക്കകത്തുനിന്നുള്ള പോരാട്ടം എന്നുള്ളതിനപ്പുറത്ത് ഇയാൾക്കെതിരെ MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ എടുത്തിട്ടുള്ള ഈ നടപടിക്കെതിരായി MV ഗോവിന്ദനെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങൾ, അല്ലാതെ പാർട്ടിക്കകത്തുനിന്ന് ശരിക്കും വേണ്ടി പോരാട്ടമൊന്നുമല്ല, MV ഗോവിന്ദനെ മോശമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇയാളുടെ കയ്യിലുണ്ട്.
എല്ലാ ശ്രമവും.
MV Govindan മോശമാകാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇയാളുടെ അടുത്തുണ്ടെന്ന് എനിക്കറിയാം. അതിലായിരിക്കും ഇനി അയാൾ കേന്ദ്രീകരിക്കാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ.